നമസ്കാരം.
നമ്മുടെ വീടിനടുത്തൊരു വലിയ കൃഷിക്കാരനുണ്ട്. അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴി കാണുന്ന കാഴ്ചയാണിത്. എത്ര മനോഹരമായ പൂക്കളാണ് നിൽക്കുന്നത്. പറവലാപത്ത് അബ്രാഹാം ചേട്ടൻ്റെ വീട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. അങ്ങോട്ടുള്ള റോഡാണിത്. ഈ റോഡിൻ്റെ രണ്ട് സൈഡിലുമായി അദ്ദേഹം വെച്ച് പിടിപ്പിച്ചിരിക്കുന്ന പൂക്കളും ചെടികളും കണ്ടുകൊണ്ടാണ് നമ്മൾ വീട്ടിലേക്ക് കയറി ചെല്ലുന്നത്. എത്ര മനോഹരമല്ലേ! വീടിൻ്റെ മുറ്റത്തും പരിസര പ്രദേശങ്ങളിലുമെല്ലാം പൂക്കളും ചെടികളും കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. എത്ര മനോഹരമായിട്ടാണ് അത് അറേഞ്ച് ചെയ്തിരിക്കുന്നതെന്നറിയാമോ? നല്ല പ്രായമുള്ള ആളാണ്, പല അസുഖങ്ങൾക്കും മരുന്ന് കഴിക്കുന്ന ആളാണ്. എങ്കിലും പ്രായമോ ഇതൊന്നും അദ്ദേഹത്തിനൊരു തടസ്സമേ അല്ല. അദ്ദേഹം കഠിനമായ പരിശ്രമശാലിയാണ്. അദ്ദേഹത്തിൻ്റെ പരിശ്രമത്തിൻ്റെ ഫലമാണ് ഈ കാണുന്നതൊക്കെ. ഈ നാട്ടിൽ അദ്ദേഹത്തിൻ്റെ കൃഷിയെപ്പറ്റിയും അദ്ദേഹത്തിൻ്റെ ജീവിത രീതികളെ പറ്റിയുമൊക്കെ വളരെ പ്രസിദ്ധമാണ്. അദ്ദേഹം നല്ലൊരു ഈശ്വരവിശ്വാസിയാണ്, നല്ലൊരു കൃഷിക്കാരനാണ്. കുരുമുളകും ഏലവും ഒക്കെ നന്നായി കൃഷി ചെയ്യുന്ന, ഗ്രാമ്പുവും ഒക്കെ നന്നായി കൃഷി ചെയ്യുന്ന നല്ലൊരു കൃഷിക്കാരൻ. അദ്ദേഹത്തിൻ്റെ വീട്ടുമുറ്റത്തെ കാഴ്ചകളാട്ടോ നമ്മളിപ്പോൾ കാണുന്നത്. വീടിന് തൊട്ട് താഴെ ഒരു റോഡുണ്ട്. ആ റോഡിൻ്റെ രണ്ട് സൈഡിലും ഇതുപോലെ തന്നെ ചെടികൾ വച്ച് പിടിപ്പിച്ചിരിക്കുകയാണ്. ഒരുപാട് ചെലവുണ്ട്, ഒരുപാട് ക്ഷമ വേണം, ഒരുപാട് അധ്വാനം വേണം ഈ ജോലികളൊക്കെ ഇങ്ങനെ ഭംഗിയായിട്ട് ചെയ്തു തീർക്കുന്നതിന്. അദ്ദേഹത്തിനൊരു മടിയുമില്ല, ചെലവ് ചെയ്യാനും ബുദ്ധിമുട്ടില്ല. ഇത് കണ്ടോ, എത്ര മനോഹരമായ കാഴ്ചകൾ. ദാ ആ ചെറിയ റോഡാണ് ഈ കാണുന്നത്. അതിൻ്റെ മുകളിലാണ് അദ്ദേഹത്തിൻ്റെ വീട്. ദാ ഇവിടെ അപ്പച്ചൻ ചേട്ടൻ എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത് പുള്ളീനെ. അപ്പച്ചൻ ചേട്ടൻ്റെ വീടാണിത്. അപ്പോൾ വീടിൻ്റെ മുറ്റം മാത്രമല്ല, ഈ ചെറിയ റൂട്ടിലും ഇതുപോലെ ചെടികളും പൂക്കളും നിറഞ്ഞു നിൽക്കുകയാണ്. എന്ത് രസമുള്ള പൂക്കൾ, എന്ത് രസമുള്ള കാഴ്ച. ഒരിക്കലും മറക്കാൻ പറ്റില്ല അദ്ദേഹത്തിൻ്റെ വീട്ടിൻ്റെ മുമ്പിൽ ചെന്നാൽ ഇത്തരം കാഴ്ചകൾ കണ്ട് കണ്ട് മതിവരാത്ത രീതിയിൽ നമ്മളിങ്ങനെ അതിശയിച്ച് നിന്നു പോകും. എൻ്റെ ഒരു അനുഭവമാട്ടോ ഞാനീ പറയുന്നത്. അങ്ങനെയുള്ള ആ വലിയ മനുഷ്യൻ്റെ ഇതുപോലുള്ള ഈ ജോലി എന്ന് പറഞ്ഞാൽ കഠിനമായ പരിശ്രമത്തിൻ്റെ ഫലമാണ്. ഇങ്ങനെയൊക്കെയും ചെടി നിൽക്കുന്നത് നന്നായിട്ട് ജലസേചനം ചെയ്തിട്ടാട്ടോ. വെള്ളം ഒഴിക്കണം, അതുപോലെ തന്നെ വളം ചേർക്കണം, അതുപോലെ മറ്റ് കൃഷി ജോലികളെല്ലാം പോന്നു പോരാത്ത രീതിയിൽ ഭംഗിയായി ചെയ്തു തീർക്കണം. അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും കൊഴുപ്പിന് നിൽക്കില്ല. കടുത്ത വേനലല്ലേ ഈ സമയമെന്ന് പറയുന്നത്.
അപ്പോൾ ഈ കടുത്ത വേനലിലും ഇത്ര ഭംഗിയായി ഈ ഉദ്യാനം പരിപാലിക്കുന്ന നമ്മുടെ അപ്പച്ചൻ ചേട്ടനൊരു 100 ഹായ് പറഞ്ഞാലും മതി വരില്ല. അദ്ദേഹത്തിൻ്റെ വീട്. അദ്ദേഹം വരുന്നു.
കൃഷികളൊക്കെ നന്നായി പുരോഗമിക്കുന്നുണ്ട്.
കൃഷികളൊക്കെ നന്നായി പുരോഗമിക്കുന്നുണ്ട്.
ആ,
ഓരോ വർഷം ചെല്ലുമ്പോൾ ഓരോ പുതിയ പുതിയ വെറൈറ്റികൾ ഞാൻ കൊണ്ടുവന്ന് പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
കൊണ്ടുവന്ന് പിടിപ്പിക്കുന്നു, കൃഷി ചെയ്യുന്നു.
കൃഷി ചെയ്യുന്നു.
ഇപ്രാവശ്യം പൂക്കളേക്കാൾ കൂടുതൽ വർണ്ണ ചെടികളാണല്ലേ?
ചെടികളുണ്ട്, ഇലച്ചെടികളുമുണ്ട് കൂടുതലായിട്ട്.
ഇലച്ചെടികളുമുണ്ട്. ആ റോഡിന്റെ സൈഡിലുണ്ട്. ഞാനിങ്ങ് കയറി വരുമ്പോൾ റോഡിന്റെ സൈഡിൽ വളരെ മനോഹരമായിട്ട് കാണുന്നു.
ആ ആ
ഈ റോഡിന്റെ മുൻവശത്തു കൂടി കാണുന്ന ദാ ഈ ചെറിയ റോഡിന്റെ അവിടെ നിന്നാൽ റോഡിന്റെ രണ്ട് സൈഡിലും വളരെ മനോഹരമായിട്ട് കാണുന്നു.
റോഡ് മുതൽ ഇങ്ങോട്ട് മുഴുവനും റോഡിൻ്റെ രണ്ട് സൈഡും മനോഹരമായിട്ട് രണ്ട് സൈഡും പൂക്കളാണ്.
ആ ഉവ്വ,
പിന്നെ വീടിൻ്റെ പരിസരം മുഴുവനും പൂക്കളാണ്.
പരിസരം മുഴുവനും പൂക്കളാ.
ഹാങ്കറി ചെടികളുണ്ട് ഇഷ്ടം പോലെ.
ആ ഉവ്വ, എന്തൊരു മനസ്സാണിത്.
ഞാനിത് കേൾക്കുന്നത് എന്നാ വെച്ചാലേ, എനിക്കും ഈ വഴിയെ വരുന്ന ആൾക്കാർക്കെല്ലാം കണ്ണിനും പിന്നെ കരളിനും കുളിർമ വരുന്ന രീതിയിൽ കാര്യങ്ങൾ എനിക്ക് ഭംഗിയായിരിക്കണം, പരിസരവും ഭംഗിയായിരിക്കണം.
ഉവ്വ ഉവ്വ, ഭംഗിയായിരിക്കണം നമ്മുടെ വീടും പരിസരവും. മറ്റുള്ള ആളുകൾക്ക് കാണാൻ നല്ല രസമായിട്ട് കാണണം.
അവർക്ക് കാണുമ്പോൾ അവർക്കൊരു കുളിർമ ഉണ്ടാവണം.
ഉണ്ടാവണം ഉണ്ടാവണം.
ഈ പൂക്കളെ കൊണ്ട് വേറെയും ഗുണങ്ങളുണ്ട്.
ആ ഉവ്വ,
ഈ പൂക്കളൊക്കെ വളർത്തുന്നതുകൊണ്ട് നമുക്ക് തേനീച്ചകൾ കൂടുതൽ വന്നു ചേരും.
കൂടുതൽ വന്നു ചേരും. ആ ആ പ്രത്യേകിച്ച് ഏലകൃഷിക്ക് വളരെ മെച്ചമാണ്, മെച്ചമാണ്.
അപ്പം നമ്മുടെ കൃഷിക്കും അത് മെച്ചമാണ്. ഏലകൃഷിക്കും എല്ലാ കൃഷിക്കും അത് പിന്നെ ഇപ്പോൾ പിന്നെ തേനീച്ച മുഖേന നമ്മൾ പരാഗണം നടക്കൂലോ.
ഓ, ഈ ചേട്ടനൊരു വലിയ കൃഷിക്കാരനാണ് കേട്ടോ. ഏലമുണ്ട്, കുരുമുളകുണ്ട്, അതുപോലെ തന്നാണ്ട് കപ്പയുണ്ട്, കൊണ്ടൽ കൃഷികളുണ്ട്, അങ്ങനെ ഒരുപാട് ഒരുപാട് കൃഷികൾ.
എല്ലാ കൃഷികളും ഉണ്ട്. ജാതിയുണ്ട്, ഗ്രാമ്പുണ്ട്,
അതെ അതെ, എല്ലാ കൃഷികളുമുണ്ട്. ഒരു സംയുക്ത കൃഷിയാണ് ചെയ്യുന്ന ഒരു മാതൃകാ കൃഷിക്കാരൻ, ആ അതെ അതെ എന്നാണ് ഈ നാട്ടിൽ അറിയപ്പെടുന്നത്.
ഭക്ഷ്യവസ്തുക്കളുണ്ട്.
അപ്പൊ എന്നോടിങ്ങനെ പല ആളുകൾ പറഞ്ഞു, പൂക്കളും ചെടികളും ഒക്കെ കാണണമെങ്കിൽ ദേ അപ്പഞ്ചേട്ടൻ്റെ വീട്ടിലേക്ക് അല്ലേ. അങ്ങനെയാണ് വരാനും കാണാനും ഇദ്ദേഹവുമായി സംസാരിക്കാനും ഒക്കെ അവസരമുണ്ടായത്. അപ്പൊ ചേട്ടാ, ഇത്രയും കാര്യങ്ങൾ വളരെ സന്തോഷകരമായിട്ട് നമുക്ക് പങ്കുവയ്ക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഒരു നന്ദി രേഖപ്പെടുത്തുകയാണ്.
എന്നെ വന്ന് കാണാനും എൻ്റെ പൂക്കളുമൊക്കെ സന്ദർശിക്കാനും ഇതിന് വീഡിയോ എടുക്കാനൊക്കെ വന്നതിന് നിങ്ങളെ ഞാൻ അഭിനന്ദിക്കുന്നു.
ഓക്കെ.
ഓക്കെ. ഈ കാണുന്ന ഓർക്കിഡ് ചെടികൾ സാധാരണ കൂടുതലും കാണാറുള്ള സാധനങ്ങളല്ല, ഇത് വളരെ പരിമിതമായിട്ടേ കാണാറുള്ളൂ. ഇതൊക്കെ വിദേശ രാജ്യങ്ങളിലൊക്കെ ഭയങ്കര വിലയുള്ള സാധനങ്ങളാണെന്നാണ് പറയുന്നത്.
ആ ഹാ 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 ഇതിന് ചെറിയ തളുപ്പുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണേ.
വിദേശ രാജ്യങ്ങളിലൊക്കെ വന്ന
ആ ഇതുണ്ടല്ലേ.
ഇതൊക്കെ
അപ്പൊ ഇത് എപ്പോഴും പൂവുണ്ടല്ലേ ചേട്ടാ?
അത് ഒരു 6-7 മാസക്കാലം പൂവുണ്ട്.
പൂവുണ്ട്. ആ
ഇതിങ്ങനെ ഈ പൂ തീരുകാറാകുമ്പോഴത്തേനും അടിയിൽ നിന്ന് വേറെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ മുട്ടുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുക.
ആ വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ മുട്ടുകളിങ്ങനെ വന്നുകൊണ്ട് ഇങ്ങനെ ഇതിങ്ങനെ എന്തേരം വികസിച്ച് വരുന്നോ അത്രയും പൂക്കൾ കൂടുതലുണ്ടായി വരും.
ആ ആ ആ
ഏലത്തിൻ്റെ ചെടി പോലെ ഇങ്ങനെ ഇതിനെ ചിമ്പടിച്ച് വരുന്നുണ്ടേ, ഇതുണ്ട്, ചിമ്പടിച്ച് വരുന്നുണ്ട്.
ആ ആ ഏലത്തിന്റെ ചെടി പോലെ അടിയിൽ നിന്ന് ചിമ്പടിച്ച്. ആ ഇത് നമുക്ക് കാണാലോ. അതെ, ഇത് ഒരെണ്ണം വന്നിരിക്കുന്നു, ദാ ഇത് വന്നിരിക്കുന്നു, ദാ ഇത് വന്നിരിക്കുന്നു.
ഈ ചെമ്പൂഴി എല്ലാം പൂക്കളും ഉണ്ടാവും, മുട്ടുമുണ്ടായി അതുണ്ട്.
ആ ഉണ്ടാവും ഉണ്ടാവും. ഓ ഹോ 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 കൊള്ളാം.
അത് എനിക്ക് ഇത്രയുള്ള ഒരു കുഞ്ഞു കഷ്ണം ഞാൻ ഒരിടത്ത് സംഘടിപ്പിച്ച് കൊണ്ടുവന്നതാ.
ഇത് കണ്ടില്ല ഈ റോസ എന്തോരം മുട്ടുകളാ നോക്കി, എന്തോരം മുട്ടുകളാ നോക്കി.
അതാ അതിനിടയ്ക്ക് റോസ്.
ഇത് കണ്ടോ, ഒരു വലിയ കമ്പി അതിലേക്ക് ഇങ്ങനെ കോർത്തിട്ടിരിക്കുകയാണ്, തൂക്കിയിട്ടിരിക്കുകയാണ്.
ഇങ്ങനെ നീളത്തിൽ കിടക്കുക ഹാങ്കർ ചെടികൾ.
അതെ, ഇങ്ങനെ നീളത്തിൽ കിടക്കുക. അത് നല്ല ചെലവും ഉണ്ട് കേട്ടോ. അധ്വാനം മാത്രം പോരാ, നല്ല പണിയുണ്ട്, നല്ല ചെലവുമുണ്ട്.
ഒരുപാട് പണിയുണ്ട്. മുഴുവൻ നോക്കി നോക്കി.
അതെ അതെ അതെ.
ഇനി അടുത്ത നമ്മുടെ ഒരു പ്ലാൻ ഇതാണ്.
ആ, ദാ ഇതുണ്ടല്ലേ ഒരു വലിയ കമ്പിയാ. ആ കമ്പിയെന്ന് ഇങ്ങനെ കണ്ടോ തൂങ്ങിക്കിടക്കുന്നുണ്ടോ? കൊള്ളാം, നല്ല ഐഡിയ. എന്നേട്ടാ ദേ ആ
ഇനി ഈ സൈസ് കൂടുതൽ പിടിപ്പിക്കാം. ഇതാണ് എന്നും പൂവുള്ളതാണ്.
ഓ ആ ആ, ആ,
അതുകൊണ്ടോ ഇത് ഈ കെട്ടി എന്നും എന്നും പൂവുള്ളതാണ്.
ആ ഇത് ആ എന്നും പൂവുണ്ടാവും. ഓ ആ ആ
അതിങ്ങനെ പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ അടിയിലാകുമ്പോൾ ഇത് നിന്നോളും, ഹാങ്കറിൻ്റെ അടിയിൽ.
ആ നിന്നോളും. ആ അതെ അതെ അതെ
അപ്പം സ്ഥലം അത്രയും കൂടെ നമുക്ക് ലാഭം കിട്ടും.
അതെ അതെ.
മുകളിൽ ഹാങ്കർ ചെടിയും അടിയിൽ ബാക്കി ചെടികളും.
ഇതൊരു രസമുള്ള ചെടിയാട്ടോ, ഇതൊരു രസമുള്ള ചെടിയാ.
ആ അതിൻ്റെ ഇതുണ്ട്, ഇതെടുത്തു.
ആ, അതേ കണ്ട, എടുത്താ അതെടുത്താ.
അതാണ് അത് ഞാൻ ഇങ്ങനെ ഹാങ്കരയിലും കൂടെ പിടിപ്പിച്ച് നോക്കിയതാ.
ആ, ഇതിൻ്റെ വിത്ത് തന്നെ.
അപ്പം എന്ത് ചെയ്യണ്ടായിരുന്നു
ആ, വെന്തിയൊന്നും നിൽക്കില്ല.
ഞാൻ
ആന്തൂറിയം പ്ലാന്റ്
അപ്പുറത്ത് ജാതി ചട്ടിയൊക്കെ ആകുമ്പോൾ ചട്ടി മാറണം, മണ്ണ് മാറണം, ഭയങ്കര പണിയാ.
ജാതിയല്ലേ ഇത്? പാടാ അല്ലേ? ഓക്കെ.
ഒന്നിച്ച് വിട്ടതാ, ഒരു പൈസ ആകുന്നേ ഉള്ളൂ.
ആ.